കോടനാട്ടെ ചികിത്സയിലിരിക്കുന്ന കാട്ടാനയുടെ ശ്വാസോച്ഛ്വാസം മസ്തകത്തിലെ മുറിവിലൂടെയെന്ന് ഡോക്ടർമാർ. പൂർണമായും മയക്കം വിട്ട ആന പക്ഷേ ഇപ്പോഴും ക്ഷീണിതനാണ്. മുറിവ് തുമ്പിക്കൈയിലേക്ക് വ്യാപിച്ചതും അണുബാധാ സാധ്യതയും ആശങ്കയ്ക്കിടയാക്കുന്നുവെന്നും ഡോക്ടർമാരുടെ സംഘം വിലയിരുത്തി.
കോടനാട് അഭയാരണ്യത്തിൽ കഴിയുന്ന കാട്ടാനയുടെ ആരോഗ്യസ്ഥിതിയിൽ ആശങ്ക തുടരുകയാണ്. ആന ശ്വാസം പുറത്തുവിടുന്നത് മസ്തകത്തിലെ മുറിവിലൂടെയാണ്. മുറിവിലെ പഴുപ്പ് തുമ്പിക്കൈയിലേക്കും വ്യാപിച്ചു. അണുബാധ സാധ്യതയും കൂടുതലാണെന്നാണ് ഡോക്ടർമാരടങ്ങുന്ന സംഘം വ്യക്തമാക്കുന്നത്. അസ്വസ്ഥത മൂലം ആന മുറിവിൽ മണ്ണുവാരിയിടുന്നുണ്ട്. വെറ്ററിനറി സംഘം മുഴുവൻ സമയവും ആനയ്ക്കൊപ്പമുണ്ട്. അതേസമയം രണ്ടു മാസത്തെ ചികിത്സ വേണ്ടിവരുമെന്നാണ് ഡോക്ടർമാരുടെ സംഘത്തിന്റെ വിലയിരുത്തൽ. തീറ്റ എടുക്കുന്നുണ്ടെങ്കിലും ആന സ്വാഭാവിക ജീവിതത്തിലേക്ക് എത്താൻ മുപ്പത് ശതമാനം സാധ്യതയാണെന്നാണ് പ്രാഥമിക നിഗമനം. അതേസമയം കൊമ്പന്റെ ചികിത്സാ മേൽനോട്ടത്തിനായി വിദഗ്ധരുടെ പാനൽ തയ്യാറാക്കും. ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലാണ് പ്രത്യേക പാനലും ചികിത്സാ പദ്ധതിയും തയ്യാറാക്കുന്നത്. ഇന്നലെ രാവിലെയാണ് മയക്കുവെടി വെച്ച് അതിരപ്പള്ളിയിൽ നിന്നും കോടനാട് ആനയെ എത്തിച്ചത്. വെറ്ററിനറി ഡോക്ടർമാരുടെ സംഘത്തിന്റെ നിരീക്ഷണത്തിലാണ് നിലവിൽ ആന. പ്രാഥമിക ചികിത്സ ഇന്നലെ തന്നെ നൽകിയിരുന്നു. ജനം, കൊച്ചി.